മലയാളി പ്രേക്ഷകരെല്ലാവരും ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ അഭിമാന നിമിഷത്തിൽ തന്നെയാണ്. പൃഥ്വിരാജിൻ്റെ കുടുംബത്തിനോടൊപ്പമുള്ള സന്തോഷം പങ്കുവയ്ക്കുകയാണ്. പൃഥ്വിരാജിന് സന്തോഷം നൽകാനും അതുപോലെ കൂടുതൽ ഇരട്ടിമധുരം നൽകാനും അമ്മയും ഭാര്യയും ഒരുമിച്ച് അദ്ദേഹം ജനിച്ചു വളർന്ന തിരുവനന്തപുരത്തെ വീട്ടിലേക്ക് എത്തിയിരിക്കുകയാണ്. മല്ലികാമ്മ ഇവിടെ തിരുവനന്തപുരത്താണ് താമസിക്കുന്നത്. അവിടേക്കാണ് ഇപ്പോൾ സുപ്രിയയും കുടുംബവും എത്തിയിരിക്കുന്നത്. ഇനി അവിടെ ആയിരിക്കും ആഘോഷം. പൃഥ്വിരാജ് അത്രമേൽ കഷ്ടപ്പെട്ട് അഭിനയിച്ച പൃഥ്വിരാജിൻ്റെ ഏറ്റവും തന്നെ കരിയർ ബെസ്റ്റായി നിൽക്കുന്ന നജീബിൻ്റെ കഥ പറഞ്ഞ ആടുജീവിതത്തിനാണ് ഇന്ന് കേരള സംസ്ഥാന പുരസ്കാരത്തിൽ ഒൻപത് അവാർഡുകളും. അതിൽ മികച്ച ചിത്രമായാലും അല്ലെങ്കിൽ മികച്ച അതിൽ മികച്ച ജനപ്രിയ ചിത്രമായാലും സംവിധായകനായാലും എന്തിന് മികച്ച നടൻ ഉൾപ്പെടെയും ഇവർക്ക് തന്നെയാണ്. മികച്ച നടൻ എന്ന പുരസ്കാരം പൃഥ്വിരാജിനെ തേടിയെത്തിയിരിക്കുന്ന സന്തോഷമാണ് മല്ലികാമ്മയ്ക്ക് പങ്കുവെക്കാനുള്ളത്. മല്ലികാമ്മയും സുപ്രിയയും ഒരുമിച്ചെത്തി ഇപ്പോൾ പൃഥ്വിരാജിന് കൂടി സന്തോഷം നൽകുന്ന വാർത്തയാണ് ഇപ്പോൾ പുറത്തുവരുന്നത്. എല്ലാവരും ആശംസകൾ അറിയിക്കുകയാണ്. എല്ലാവർക്കും പറയാനുള്ള വാർത്തകളും ഇത് തന്നെയാണ്. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇപ്പോൾ സംസാരിക്കുന്നു. എല്ലാ പ്രേക്ഷകർക്കും വളരെയധികം പ്രീതിയുള്ള ഒരു താരമായി മാറിയിരിക്കുകയാണ് ഇപ്പോൾ പൃഥ്വിരാജിൻ്റെ കഥാപാത്രം. പൃഥ്വിരാജിൻ്റെ ആടുജീവിതം എല്ലാവർക്കും അത്രമേൽ ഇഷ്ടപ്പെട്ട ഒന്നാണെന്ന് പറയാം. അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. അതിൽ ഒരു പ്രധാനം തന്നെയാണ് നജീബ് എന്ന വ്യക്തിയുടെ കഥ പറഞ്ഞ ഈ സിനിമ. പൃഥ്വിരാജിൻ്റെ കരിയർ ബെസ്റ്റ് എന്ന് തന്നെ ഇതിനെ വിശേഷിപ്പിക്കാൻ പറ്റും എന്ന് പറയാം. പൃഥ്വിരാജോളം മറ്റാൾക്കും ഇത് ചെയ്യാനാകില്ല എന്നും എല്ലാവരും പറയുന്നുണ്ട്. അതും അദ്ദേഹത്തിൻ്റെ ഒരു കഴിവ് തന്നെയാണ്. പണ്ടൊരു ചെറിയ പയ്യനായി മലയാള സിനിമയിലെത്തിയ ഒരു ചെറുപ്പക്കാരനാണ് പൃഥ്വിരാജ്. ഒരിക്കലും സിനിമയിലേക്ക് വരുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ല. സിനിമയിലേക്ക് വന്നാലും ഒരുപക്ഷെ അഭിനയത്തിലേക്ക് വരുമെന്നും ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു ചെറുപ്പക്കാരൻ നന്ദനത്തിലെ മനുവായി എത്തി. മനുവ് തൊട്ട് നജീബ് വരെ ഒരു വലിയ ജേണിയാണ് ഇപ്പോൾ നിരന്നു നിൽക്കുന്നത്. രണ്ടായിരത്തി രണ്ടിൽ മനുവായി എത്തി, രണ്ടായിരത്തി ഇരുപത്തിനാലിൽ നജീബായി നിൽക്കുന്നു. പതിറ്റാണ്ടുകളുടെ സിനിമാ പാരമ്പര്യം. അച്ഛനിൽ നിന്നും അമ്മയിൽ നിന്നും ജ്യേഷ്ഠനിൽ നിന്നും ഒക്കെ തന്നെയും തൻ്റെ കഴിവുകൾ തനിക്ക് ജന്മനാ ലഭിച്ചതാണെന്ന് തെളിയിക്കുന്ന നടൻ. അങ്ങനല്ലാതെ പൃഥ്വിരാജിനെ ഇനി വിവരിക്കാൻ മറ്റൊരു കാര്യവുമില്ല. പൃഥ്വിരാജിൻ്റെ ആദ്യത്തെ സിനിമയുടെയും പിന്നീട് ആടുജീവിതത്തിലെ നജീബിൻ്റെയും ചിത്രങ്ങളുമൊക്കെ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വരുന്നുണ്ട്. അതുപോലെ രണ്ടായിരത്തി രണ്ടിൽ Prithviraj Sukumaran ആദ്യമായി മലയാള സിനിമയിൽ എത്തിയതുൾപ്പെടെ ഇപ്പോൾ ചിത്രങ്ങളടക്കം പ്രേക്ഷകർ ഏറ്റെടുക്കുന്നു, പ്രേക്ഷകർ ഇപ്പോൾ പങ്കുവെക്കുന്നുണ്ട്. അത് പൃഥ്വിരാജിനെ സംബന്ധിച്ച് വലിയൊരു അംഗീകാരം തന്നെയാണ്. പൃഥ്വിരാജിൻ്റെ നടൻ്റെ ഒരു വലിയ കഴിവും അദ്ദേഹം കടന്നു വന്ന വഴികളെക്കുറിച്ചുമൊക്കെയാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. എല്ലാവർക്കും അത് തന്നെയാണ് സംസാരിക്കാനുള്ളത്. പൃഥ്വിരാജ് എന്നൊരു നടൻ നെപ്പോട്ടിസം കൊണ്ടുവന്ന ഒരാളാണെന്നും അങ്ങനെ സിനിമയിലേക്ക് എത്തിയതാണെന്ന് പറയുന്നവരുടെ മുന്നിലൊക്കെ തന്നെ പൃഥ്വിരാജ് തൻ്റെ കഴിവുകൾ നിരത്തുകയായിരുന്നു. ഒരു താരം എന്ന നിലയിൽ മാത്രമല്ല, പ്രൊഡ്യൂസർ എന്ന നിലയിലും ഒരു പ്രൊഡക്ഷൻ കമ്പനി മുന്നോട്ട് കൊണ്ടുപോകാനും നിർമ്മിക്കാനും അത് നന്നായി തന്നെ പബ്ലിഷ് ചെയ്യാനും ഒക്കെ നന്നായി അറിയുന്ന ഒരു വ്യക്തിയായി, ഒരു ബിസിനസ്സുകാരനായി തന്നെ സിനിമ ഇന്ന് മാറ്റിക്കൊണ്ടുവരികയാണ് പൃഥ്വിരാജ്. മറ്റു ഭാഷാ ചിത്രങ്ങൾ ഉൾപ്പെടെ മലയാളത്തിലേക്ക് എത്തിച്ച് ഒരു പാൻ ഇന്ത്യൻ ലെവലിലേക്ക് വളർന്നുകൊണ്ടിരിക്കുകയാണ് പൃഥ്വിരാജ് എന്ന് തന്നെ പറയാം. മറ്റ് സിനിമകളിലും ഗസ്റ്റ് റോളായാലും എന്ത് തരം റോളുകളായാലും തൻ്റെ ഇമേജ് കോൺഷ്യസ് ആവാതെ തന്നെ പൃഥ്വിരാജ് അഭിനയിച്ച് മികവ് തെളിയിച്ചിട്ടുമുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.